രാജ്യത്തെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാവും തന്ത്രശാലിയുമായ ചാണക്യനെന്ന് വിളിപ്പേരുള്ള മഹാരാഷ്ട്രയിലെ ശരത് പവാറിന്റെ പാർട്ടിയും കുടുംബവും വീണ്ടും ഒന്നാകുവാനുള്ള ചരടുവലികൾ അണിയറയിൽ നടക്കുകയാണ്. നാഷണൽ കോൺഗ്രസ് പാർട്ടി അഥവാ NCP രൂപീകരിച്ചതിൻ്റെ 25-ാം വർഷത്തിലാണ് പിളർപ്പുണ്ടായത്. ശരത് പവാറിന്റെ സഹോദരപുത്രനും മഹാരാഷ്ട്രയിലെ പ്രമുഖ നേതാക്കളിൽ ഒരാളുമായ അജിത് പവാറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് 2023-ൽ NCPയിൽ വലിയൊരു പിളർപ്പുണ്ടായത്. അജിത് പവാറും കൂട്ടരും പാർട്ടി പിളർത്തി BJPക്കൊപ്പം ചേർന്നത് ശരത് പവാറിനെ ഞെട്ടിച്ചിരുന്നു. 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പക്ഷത്തെ തറപറ്റിക്കും വിധത്തിൽ മുന്നേറാൻ ശരത് പവാറിന് സാധിച്ചിരുന്നു. പക്ഷേ 6 മാസങ്ങൾ കഴിഞ്ഞ് നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യത്തിലായ അജിത് പവാറും കൂട്ടരും അട്ടിമറി വിജയം നേടി അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു. അജിത് പവാർ ദേവേന്ദ്ര ഫട്നാവിസ് മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയുമായി. വേർപിരിഞ്ഞു നിൽക്കുന്ന ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഒന്നിച്ചു നിൽക്കണമെന്ന സന്ദേശം ആദ്യം വന്നത് ശരത് പവാറിന്റെ ഭാഗത്തു നിന്നാണ്. 4 വട്ടം മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന ശരത് പവാറിന് പ്രായാധിക്യം മൂലം രാഷ്ട്രീയത്തിൽ സജീവമാകാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ പവാറിന്റെ മകൾ സുപ്രിയ സുലെയുടെ ഭാവി അപകടത്തിലാകാതിരിക്കുവാനാണ് അജിത് പവാറുമായി ഐക്യമുണ്ടാക്കാൻ ശരത് പവാർ ശ്രമിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും പറയപ്പെടുന്നത്. അധികം വൈകാതെ തന്നെ ലയം നടക്കുമെന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ അജിത് പവാർ എന്ത് നിലപാടെടുക്കുമെന്നതാണ് അറിയേണ്ടത്. BJPയുടെ ആട്ടും തുപ്പും അനുഭവിച്ച് അധികാരത്തിൽ കടിച്ചു തൂങ്ങില്ല എന്നുള്ള പ്രതീക്ഷയാണ് ശരത് പവാർ വിഭാഗത്തിനുള്ളത്. അതുപോലെ തന്നെയാണ് മറ്റൊരു ലയനത്തിനും മഹാരാഷ്ട്ര സാക്ഷ്യം വഹിച്ചേക്കും എന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നത്. മഹാരാഷ്ട്രയിലെ മറ്റൊരു രാഷ്ട്രീയ കുടുംബമായ ശിവസേനയുടെ സ്ഥാപക നേതാവായ ബാൽ താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെയും സഹോദരപുത്രനായ രാജ് താക്കറെയും തമ്മിൽ ഒന്നിക്കാൻ പോകുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ശിവസേന ഉദ്ധവ് വിഭാഗം തലവനായ ഉദ്ധവ് താക്കറെയും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അതായത് MNS തലവനായ രാജ് താക്കറെയും തമ്മിൽ ഒന്നിക്കുവാനുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നതായിട്ട് ഇരു കൂട്ടരും സമ്മതിക്കുന്നുണ്ട്. ബാൽ താക്കറെയുടെ സഹോദരന്റെ മകനായ രാജ് താക്കറെ 2006-ലാണ് തെറ്റിപ്പിരിഞ്ഞ് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എന്ന MNS രൂപീകരിക്കുന്നത്. 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയും MNSും വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. ഒന്നിച്ചു നിൽക്കുന്നതാണ് ഇരു വിഭാഗങ്ങൾക്കും നല്ലതെന്ന തിരിച്ചറിവിലാണ് ഒന്നിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ.